കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പോളിസീസും സ്കീംസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അടുത്തതായി പഠിക്കേണ്ടത് സ്മാർട്ട് സിറ്റീസ് മിഷനെക്കുറിച്ചാണ്. 2015 ജൂൺ 25-ാം തീയതി കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കിയ പദ്ധതിയാണ് സ്മാർട്ട് സിറ്റീസ് മിഷൻ എന്ന് പറയുന്നത്. ഇത് ഇന്ത്യയിലുള്ള നഗരങ്ങളുടെ ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തിനും അതുപോലെ അത് വിശ്വസനീയമായ രീതിയിൽ കൺവേർട്ട് ചെയ്തെടുക്കുന്നതിനും ക്ലീൻ ആക്കുന്നതിനുമെല്ലാം വേണ്ടിയുള്ള ഒരു സിറ്റി പ്രൊമോഷൻ പദ്ധതിയായിരുന്നു. ഇതാണ് സ്മാർട്ട് സിറ്റീസ് മിഷൻ എന്ന് പറയുന്നത്. ഈ സ്മാർട്ട് സിറ്റീസ് മിഷൻ്റെ അണ്ടറിൽ വരുന്ന നഗരങ്ങളിൽ സ്മാർട്ട് സൊല്യൂഷൻസിൻ്റെ ആപ്ലിക്കേഷൻസും അവൈലബിൾ ആണ്. നമ്മൾ മനസ്സിലാക്കേണ്ട അടുത്ത സ്കീമാണ് അമൃത് സ്കീം എന്ന് പറയും. അമൃത് സ്കീമിനെ കുറിച്ച് എപ്പോഴും മനസ്സിലാക്കിയിരിക്കുക. ഒന്നാമത് അതിൻ്റെ full form Atal Mission for Rejuvenation and Urban Transformation എന്നാണ് അമൃത് എന്ന് പറയുന്ന അതിൻ്റെ ഫുൾ ഫോം. ഈ അമൃത് സ്കീം ലോഞ്ച് ചെയ്യപ്പെട്ടത് ജൂൺ 2015. ഇത് ഉദ്ദേശിക്കുന്നത് എന്താണ്? To provide basic amenities to the urban areas to improve quality of life. ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി അർബൻ ഏരിയസിലെ അമ്യൂണിറ്റീസ് എല്ലാം കൂട്ടുന്ന ഒരു പദ്ധതിയാണ് അമൃത് സ്കീം എന്ന് പറയുന്നത്. ഇത് ഹൗസിംഗ് ആൻഡ് അർബൻ അഫയേഴ്സ് മിനിസ്ട്രിയുടെ അണ്ടറിലാണ് വരുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മിനിസ്ട്രി ആയ ഹൗസിംഗ് ആൻഡ് അർബൻ അഫയേഴ്സിൻ്റെ അണ്ടറിലാണ് ഈ പദ്ധതി വരുന്നത്. ഇനി സ്റ്റാർട്ടപ്പ് ഇന്ത്യയെക്കുറിച്ച് നമ്മൾ പഠിക്കണം. ജാനുവരി 2016 കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന പദ്ധതിയാണ് സ്റ്റാർട്ടപ്പ് ഇന്ത്യ എന്ന് പറയുന്നത്. ശരിക്ക് Department of Promotion of Industry and Internal Trade, അതായത് DPIIT ആണ് ഈ സ്റ്റാർട്ടപ്പ് ഇന്ത്യ പ്രോജക്റ്റ് ഇവിടെ കൊണ്ടുവരുന്നത്. ഇത് ഈ സ്റ്റാർട്ടപ്പ് ഇന്ത്യ പ്രൊജക്റ്റിൻ്റെ അണ്ടറിൽ വരുന്ന കമ്പനികൾക്ക്, സ്റ്റാർട്ടപ്പുകൾക്ക് എപ്പോഴും ടാക്സ് ബെനിഫിറ്റുകൾ കൊടുക്കും. അതുപോലെ അവരുടെ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ് അല്ലെങ്കിൽ IPR അത് ഫാസ്റ്റ് ട്രാക്കിങ്ങിലേക്ക് മാറ്റിയിടുക. ഇങ്ങനെയുള്ള കുറേയധികം ബെനിഫിറ്റ്സ് ഈ സ്റ്റാർട്ടപ്പ് ഇന്ത്യ പദ്ധതിയിൽപ്പെടുന്ന സ്റ്റാർട്ടപ്പുകൾക്ക് ലഭിക്കുന്നത്. സ്റ്റാൻഡപ്പ് ഇന്ത്യ എന്ന പദ്ധതിയാണ്. അത് 2016 ഏപ്രിൽ 5-നാണ് കൊണ്ടുവന്നത്. ഇത് പട്ടികജാതി പട്ടികവർഗം അതുപോലെ സ്ത്രീകൾ, ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ടവർക്കും അവർ നോൺ ഫാം സെക്ടറിൽ നിന്നാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ലോണും ക്രെഡിറ്റും കൊടുക്കാനും അവരെ ഈ വ്യവസായത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരുന്നതിനും വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് കൊണ്ടുവന്ന പദ്ധതിയാണ് സ്റ്റാൻഡപ്പ് ഇന്ത്യ എന്ന സ്കീം. എന്നാണ് PMKVY. നിങ്ങൾ കേട്ട് കാണും PMKVY, അതായത് പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജന എന്നാണ് PMKVY എന്ന് പറയുന്നത്. 2015 ജൂലൈയിലാണ് കേന്ദ്ര ഗവൺമെൻറ് ഈ PMKVY പദ്ധതി നടപ്പാക്കിയത്. ഇത് നടപ്പാക്കിയത് നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററാണ്, അഥവാ NSDC ആണ് ഇത് നടപ്പാക്കുന്നത്. ഇവർ Ministry of Skill Development and എൻ്റർപ്രണർഷിപ്പിൻ്റെ അണ്ടറിലാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. അടുത്ത ഓർത്തിരിക്കേണ്ടതാണ് DDUGKY, Dayal Upadhyaya Gramin Kaushalya Yojana. ഇതാണ് DDUGKY എന്ന് പറയുന്നത്. ഇത് യുവജനങ്ങളുടെ എംപ്ലോയ്മെൻറ്റിന് വേണ്ടി കൊണ്ടുവന്ന കേന്ദ്ര പദ്ധതിയാണ്. 2014 സെപ്റ്റംബറിലാണ് അത് ലോഞ്ച് ചെയ്യപ്പെട്ടത്. ശരിക്കും ഒരു 18-നും 35-നും ഇടയിൽ പ്രായമുള്ള യുവതി യുവാക്കൾക്ക് പെട്ടെന്ന് തന്നെ ജോലികൾ നേടിയെടുക്കുന്നതിനുള്ള സഹായം നൽകുന്ന കേന്ദ്ര പദ്ധതിയാണ് DDUG. പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് PMGKY, അതായത് പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ യോജന. 2016 കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന പദ്ധതിയാണ്. ഈ പദ്ധതി പ്രകാരം സൗജന്യമായിട്ട് ഫുഡ് ഗ്രെയിൻസ്, അതുപോലെ സൗജന്യ ഹെൽത്ത് ഇൻഷുറൻസ്, ഇതെല്ലാം ഇന്ത്യയിലെ പാവപ്പെട്ട 80 കോടിയിൽ കൂടുതൽ വരുന്ന ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് കൊണ്ടുവന്ന പദ്ധതിയാണ് PMGKY. Next, ഇന്ത്യയുടെ അഭിമാനമായ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി. ഇത് ശരിക്ക് ഈ നാഷണൽ ലെവലിലുള്ള കമ്പനികൾ ഇന്ത്യയിലുള്ളത്, അതുപോലെ മൾട്ടിനാഷണൽ കമ്പനീസ്, അവരവരുടെ പ്രൊഡക്റ്റുകൾ പൂർണ്ണമായിട്ട് ഇന്ത്യയുടെ അകത്ത് വെച്ച് മാനുഫാക്ചർ ചെയ്യുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയാണ് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി. സെപ്റ്റംബർ 2014 നമ്മുടെ ഗവൺമെൻറ് അത് കൊണ്ടുവരുന്നത്. ഇത് പ്രധാനമായി ഇതിൻ്റെ ഉദ്ദേശം ഇന്ത്യ ഒരു ഗ്ലോബൽ മാനുഫാക്ചറിങ് ഹബ്ബാക്കി മാറ്റുക എന്നുള്ളതാണ് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ. നെക്സ്റ്റ് സ്കീമാണ് സ്കിൽ ഇന്ത്യ എന്ന് പറയും. 40 കോടിയിൽ കൂടുതൽ വരുന്ന ഇന്ത്യക്കാരെ പലതരത്തിലുള്ള നൈപുണ്യ വികസനം, സ്കിൽ ഡെവലപ്മെൻറ്റ് നടത്താനായിട്ട് 2015 ജൂലൈയിൽ ഇന്ത്യ ഗവൺമെൻറ് കൊണ്ടുവന്ന പദ്ധതിയാണ് സ്കിൽ ഇന്ത്യ പദ്ധതി എന്ന് പറയും. മറ്റൊരു സ്കീമാണ് ഉസ്താദ് സ്കീം എന്ന് പറയും. ഉസ്താദ് സ്കീം ശരിക്കും മൈനോറിറ്റീസിന് വേണ്ടി കൊണ്ടുവന്ന കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണ്. മെയ് 2015 ഇംപ്ലിമെൻറ്റ് ചെയ്ത ഈ ഉസ്താദ് സ്കീം. ഉസ്താദ് സ്കീം എന്ന് പറഞ്ഞാൽ upgrading the skills and training in traditional arts crafts for development. Arts and ക്രാഫ്റ്റ്സിൻ്റെയും ഡെവലപ്മെൻറ്റിന് വേണ്ടി കൊണ്ടുവന്നതാണ്. ഈ മൈനോറിറ്റീസിനെ അവരുടെ ഈ ട്രഡീഷണലായിട്ട് കിട്ടിയ, ആൻസിസ്ട്രലായിട്ട് കിട്ടിയ ആർട്സും ക്രാഫ്റ്റ്സും സംരക്ഷിക്കുന്നതിന് വേണ്ട ട്രെയിനിങ് കൊടുക്കുന്ന പരിപാടി. പരമ്പരാഗതമായിട്ട് അവർക്ക് കിട്ടിയ പിന്നെ കലാപരമായ കഴിവ്, കരകൗശല കഴിവ്, ഇതെല്ലാം നിലനിർത്തുന്നതിന് വേണ്ടി ട്രെയിനിങ് കൊടുക്കുന്ന പദ്ധതിയാണ് ഉസ്താദ് സ്കീം. അടുത്തതായിട്ട് ഇന്ത്യയിലെ കർഷകർക്ക് ഏറ്റവും ഗുണകരമായ മറ്റൊരു പദ്ധതിയാണ് പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന എന്ന് പറയുന്നത്. അതായത് ക്രോപ്പ് ഡാമേജ് പറ്റിക്കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് ഇൻഷുറൻസ് കൊടുക്കുന്ന പരിപാടി. വളരെ കുറഞ്ഞ പ്രീമിയത്തിൽ ഇൻഷുറൻസ് നൽകാൻ കർഷകർക്ക് നൽകുന്ന ഒരു പദ്ധതിയാണ് ഈ പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന. 2006 ജാനുവരിയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് വരുന്നത്. ഈ ഡേറ്റൊക്കെ നമ്മൾ ഓർത്തിരിക്കണം. ഇതൊക്കെ നാഷണൽ അഗ്രികൾച്ചർ ഇൻഷുറൻസ് എന്ന് പറയുന്ന നേരത്തെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അത് ആ സ്കീമും പിന്നെ ആ സ്കീം പിന്നീട് ഒന്ന് മോഡിഫൈ ചെയ്തു. നാഷണൽ അഗ്രികൾച്ചർ ഇൻഷുറൻസ് സ്കീം പിന്നെ ഒന്ന് മോഡിഫൈ ചെയ്തു. ഈ രണ്ട് സ്കീമുകളെയും പൂർണ്ണമായിട്ട് റീപ്ലേസ് ചെയ്ത് കൊണ്ടുവന്ന പുതിയ സ്കീമാണ് ഇപ്പോൾ നിലവിലുള്ള സ്കീമാണ് പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന എന്ന് പറയുന്നത്. ശരിക്ക് ഈ ഫാമേഴ്സിൻ്റെ മുകളിൽ ഇൻഷുറൻസ് കമ്പനികളുടെ അനാവശ്യമായ പ്രീമിയം ബർഡൻ വന്ന് പതിക്കാതിരിക്കാൻ വേണ്ടി ചെയ്ത പദ്ധതിയാണ് ഇത്. നെക്സ്റ്റ് PMKSY എന്ന് പറയും. അതായത് പ്രധാനമന്ത്രി കൃഷി സിഞ്ചായ് യോജന എന്നാണ് പറയുന്നത്. ശരിക്കും ഇത് ഇറിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് കൂടുതൽ കൂടുതൽ സ്ഥലത്ത് ജലസേചനം നടത്തിക്കഴിഞ്ഞാൽ അങ്ങോട്ട് കൃഷി പടരും എന്നുള്ള ഒരു ബേസിക് ആയിട്ടുള്ള നോളജിൽ നിന്നാണ് ഇത് വരുന്നത്. അപ്പോൾ ഹർ ഖേത് കോ പാനി എന്ന് പറയുന്ന പദ്ധതിയാണിത്. To expand cultivation area by assured irrigation എന്നുള്ളതാണ്. നിങ്ങൾ കൃഷിസ്ഥലം വികസിപ്പിച്ചോളൂ, അവിടെ ഞങ്ങൾ വെള്ളം എത്തിക്കാം എന്ന ഗവൺമെൻറ്റിൻ്റെ വാഗ്ദാനത്തിൻ്റെ മുകളിലുള്ള പദ്ധതിയാണ് PMKSY എന്ന് പറയുന്നത്. ക്രോപ്പ് പെർ ഡ്രോപ്പ് എന്ന പദ്ധതിയാണ് ഇത് ശരിക്കും വരുന്നത്. അല്ലെങ്കിൽ മൈക്രോ ഇറിഗേഷൻ പദ്ധതിയും ഇതിൻ്റെ അണ്ടറിലാണ് ഗവൺമെൻറ് ആവിഷ്കരിച്ചത്. ഇതെല്ലാം നോട്ട് ചെയ്യണം. Micro irrigation, crop per drop, Har Khet Ko Pani, ഇതെല്ലാം ഈ PMKSYയുടെ അണ്ടറിൽ വരുന്ന കാര്യങ്ങളാണ്. Then Ayushman Bharat എന്ന് പറയും. Ministry of Health and Family വെൽഫെയറിൻ്റെ അണ്ടറിലാണ് ആയുഷ്മാൻ ഭാരത് പദ്ധതി വരുന്നത്. ശരിക്ക് Healthy India National Initiative in the year 2018 ആണ്, under National Health Policy 2017. 2017-ലെ national health പോളിസിയുടെ അണ്ടറിൽ 2018-ൽ സ്ഥാപിച്ച ഹെൽത്തി ഇന്ത്യ നാഷണൽ ഇനിഷ്യേറ്റീവാണ് ഈ ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്നത്. ശരിക്ക് മൂന്ന് ലെവലിലുള്ള ഹെൽത്ത് ഇഷ്യൂസിനെ ഉള്ള റെമഡി ആയിട്ടാണ്, അതായത് primary, secondary and tertiary level, മൂന്ന് ലെവലിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ടാർഗറ്റ് ചെയ്ത് അത് ക്യൂർ ചെയ്യുന്നതിനുള്ള പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പദ്ധതി എന്ന് പറയുന്നത്. ഈ ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്റേഴ്സും അതുപോലെ ഈ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന, ഇതൊക്കെ ഇതിൻ്റെ പ്രധാനപ്പെട്ട കോമ്പോണൻസാണ്. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയും ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്ററുകളും ഈ ആയുഷ്മാൻ ഭാരതിൻ്റെ അണ്ടറിലാണ് ഭാരതത്തിൽ ഉടനീളം. നെക്സ്റ്റാണ് ഉജാല സ്കീം എന്ന് പറയും. ഉജാല സ്കീം എന്ന് പറയുന്നത് ശരിക്കും ഉജാല എന്ന് പറഞ്ഞാൽ Unnat Jyoti affordable LED for all, അതാണ് Ujala. Unnat Jyoti affordable LED for all, അതായത് നല്ല പ്രകാശം ലഭിക്കുന്ന LED ബൾബുകൾ കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുകയും അങ്ങനെ എനർജി സേവ് ചെയ്യുക. നാഷന്റെ മുതലാണല്ലോ ശരിക്ക് എനർജി എന്ന് പറയുന്നത് നമ്മുടെ നാഷണൽ സെക്യൂരിറ്റിയുടെ ഭാഗമാണ്. അപ്പോൾ എനർജി സേവ് ചെയ്യാൻ സാധിക്കും LED ഉപയോഗിച്ചാൽ. അതുപോലെ പരിസ്ഥിതിക്ക് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കാൻ സാധിക്കും ഈ LED ബൾബുകൾ കൂടുതൽ ഉപയോഗിച്ചാൽ. പിന്നെ ഇലക്ട്രിസിറ്റി ബില്ല് കുറഞ്ഞ് കിട്ടും. അപ്പോൾ ജനങ്ങളുടെ ഇലക്ട്രിസിറ്റി ബില്ല് കുറയ്ക്കുക, അതുപോലെ എൻവയൺമെൻറ്റിനെ സംരക്ഷിക്കുക, എൻവയൺമെൻറ്റ് പ്രൊട്ടക്ഷൻ നടത്തുക, അതുപോലെ കോൺട്രിബ്യൂഷൻ ടു എനർജി സെക്യൂരിറ്റി, ഇത് മൂന്നും ഉദ്ദേശിച്ചിട്ട് കേന്ദ്ര ഗവൺമെൻറ് 2015-ൽ കൊണ്ടുവന്ന പദ്ധതിയാണ് ഉജാല സ്കീം. അപ്പോൾ ഇത്രയും സ്കീമുകളെ കുറിച്ചുകൂടെ നമ്മൾ അഡീഷണൽ ആയിട്ട് പഠിക്കണം. ഇനി ഇതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഡിസ്കഷൻസ് ആണ് അടുത്ത ഭാഗങ്ങളിൽ വരുന്നത്.